Hi everyone, welcome back to my spoken English class. അപ്പോൾ നമ്മുടെ ഗ്രാമർ ക്ലാസ്സിന്റെ നെക്സ്റ്റ് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന verb എന്ന് പറയുന്നത് play ആണ്. Play എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? കളിക്കുക എന്നാണ്. പ്ലേയുടെ വേറൊരു ഫോമാണ് പ്ലേസ് എന്ന് പറയുന്നത്. അപ്പൊ കളിക്കുക, കളിക്കാറുണ്ട്, ഇത് സെയിം ആണ്. പ്ലേയും പ്ലേസുമാണ്. പ്ലേയുടെ രണ്ടാമത്തെ ഫോം എന്ന് പറയുന്നത് പ്ലേഡ് ആണ്. ഇഡി യൂസ് ചെയ്യുക. അപ്പൊ പ്ലേഡ്, കളിച്ചു എന്നാണ്. ഇനി ഇതോടൊപ്പം പറയാനുള്ളതാണ് പ്ലേയുടെ മൂന്നാമത്തെ രൂപം നമ്മൾ ഏതിന്റെ കൂടെ യൂസ് ചെയ്യുക? ഹാവ് ഹാസിന്റെ കൂടെയാണ്. അപ്പം have played, played തന്നെയാണ് കേട്ടോ. V3 എന്ന് പറയുന്നത്, V2 എന്ന് പറയുന്നതും പ്ലേഡ് തന്നെയാണ്. Have played കളിച്ചിട്ടുണ്ട്, ഹാസ് പ്ലേഡ് കളിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ പറയാൻ പോകുന്നതാണ് പ്ലേയുടെ ING ഫോമാണ്. ഏതിന്റെയൊക്കെ കൂടെയാണ് യൂസ് ചെയ്യാറ്? Is playing, are playing, am playing, കളിക്കുകയാണ് എന്നാണ്. എന്നാൽ ഇതോടൊപ്പം നമുക്കൊരു കാര്യം കൂടി ഇന്ന് പഠിക്കാനുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ വാസും വേറും യൂസ് ചെയ്യാറുണ്ട്. എന്താണ് ഈ വാസും വേറും? Is are ആമിന്റെ പാസ്റ്റ് ആണ് വാസ് വേർ എന്ന് പറയുന്നത്. ഞാൻ ഒരുപാട് ഗ്രാമർ പഠിക്കണ്ടെന്ന് വെച്ചിട്ടാണ് ഇവിടെ ടെൻസസ് ഒന്നും പറയാത്തത്. അപ്പൊ ഇങ്ങനെ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ സിമ്പിൾ ആയിരിക്കും, അല്ലേ? അപ്പൊ ഈ ING form നമ്മൾ is are ആമിന്റേത് പോലെ തന്നെ നമ്മൾ വാസ് വേറിന്റെ കൂടെ യൂസ് ചെയ്യാറുണ്ട്. Is playing, are playing, am playing എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? കളിക്കുകയാണ് എന്നാണെങ്കിൽ വാസ് പ്ലേയിങ്, വേർ പ്ലേയിങ് എന്ന് പറയുന്നത് കളിക്കുകയായിരുന്നു എന്നാണ്. അപ്പൊ ഫോർ എക്സാമ്പിൾ ഇപ്പം ഈ വാസ് യൂസ് ചെയ്യുന്നത് എപ്പോഴാണ്? സിംഗുലർ സബ്ജക്റ്റിന്റെ കൂടെയാണ്. വേർ യൂസ് ചെയ്യുന്നത് പ്ലൂറൽ സബ്ജക്റ്റിന്റെ കൂടെയാണ്. അപ്പൊ ഏതാണ് സിംഗുലർ, ഏതാണ് പ്ലൂറൽ എന്നറിയാത്തവർ നമ്മൾ മുമ്പത്തെ വീഡിയോസ് കണ്ടു നോക്കുക, വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഫസ്റ്റിൽ പ്ലേയും പ്ലേസും അതിൽ പ്ലേസ് എങ്ങനെ വന്നു, എവിടെ യൂസ് ചെയ്യണം എന്നുള്ളതും വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. മുമ്പത്തെ വീഡിയോ കാണാം കേട്ടോ. ഇനി നമ്മൾ വാസും വേറുടെ സിറ്റുവേഷനിൽ വരികയാണെങ്കിൽ ഈ വാസും വേറും യൂസ് ചെയ്യുന്നത് എപ്പോഴും ഇപ്പോൾ ഞാൻ വന്നപ്പോൾ അവൻ കളിക്കുകയായിരുന്നു, ഈ ഒരു സിറ്റുവേഷൻ പറയാൻ വേണ്ടിയിട്ടാണ്. ഞാൻ വന്നപ്പോൾ അവൻ കളിക്കുകയായിരുന്നു. He was playing when I came. He was playing when I came. കഴിഞ്ഞു പോയ കാര്യമാണല്ലോ. അപ്പോൾ ഇവിടെ ഹീയുടെ കൂടെ നമ്മൾ വാസ് യൂസ് ചെയ്തു. ഇനി അത് പ്ലൂറൽ സബ്ജക്റ്റിലോട്ട് വരികയാണെങ്കിൽ ഞാൻ വന്നപ്പോൾ അവർ കളിക്കുകയായിരുന്നു എന്ന് പറയുകയാണെങ്കിൽ they were playing when I came, അല്ലേ? When I came, ഞാൻ വന്നപ്പോൾ അവർ. ഇവിടെ നമ്മുടെ സബ്ജക്ട് സെന്റൻസ് ഒന്നും പറയാറില്ല, പക്ഷേ ഞാൻ ഈ വാസും വേറും പറഞ്ഞ സിറ്റുവേഷനിൽ സെന്റൻസ് പറയാണ്. അപ്പൊ ഇതുപോലെ തന്നെയാണ് കഴിഞ്ഞ വീഡിയോസിലൊക്കെ നമ്മൾ വാസും വേറും യൂസ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ വാസും വേറിന്റെ കൂടെയും നമ്മൾ verb ING ഫോമിൽ യൂസ് ചെയ്യണം. ഈ ഒരു സിറ്റുവേഷനിലാണ് യൂസ് ചെയ്യുന്നത്. Is are am പറഞ്ഞ സമയത്ത് നമ്മൾ ഐനെ സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് ആം യൂസ് ചെയ്ത് പറഞ്ഞു.
ആം പ്ലേയിങ്, കളിക്കുകയാണെന്ന് പറഞ്ഞു. അപ്പൊ ഈ വാസ് വേറിന്റെ സിറ്റുവേഷനിൽ ഐന്റെ കൂടെ എന്ത് യൂസ് ചെയ്യണം? ഐ ഒരു സെപ്പറേറ്റ് സബ്ജക്റ്റ് ആണ്, അല്ലെ? അതിന്റെ കൂടെ വാസ് യൂസ് ചെയ്യാം. ഇവിടെ വേറൊന്നുമില്ല, ആമാണ് is R ആമിന്റെ കൂടെ പറഞ്ഞത് എങ്കിൽ ഐന്റെ കൂടെ ഇവിടെ വാസ് ആണ് യൂസ് ചെയ്യേണ്ടത്. I was playing, ഞാൻ കളിക്കുകയായിരുന്നു നീ വന്നപ്പോൾ. പ്ലേ എന്ന് പറയാറുണ്ട്. I was playing when you came. I was playing when you came. നീ വന്നപ്പോൾ ഞാൻ കളിക്കുകയായിരുന്നു. ഞാനായിരുന്നു എന്ന് പറയാൻ വേണ്ടിയിട്ട് I was ആണ് യൂസ് ചെയ്യേണ്ടത്. ഞാനാണെന്ന് പറയാൻ വേണ്ടിയിട്ട് I am ആണ് യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ ഈ കാര്യം ക്ലിയർ ആയല്ലോ. അപ്പോൾ പ്ലേയുടെ അഞ്ച് ഫോം എന്ന് പറയുന്നത് play, plays, played V2, പിന്നെ have played, has played V3. അതുപോലെ is playing, are playing, am playing, കളിക്കുകയാണ്. അതുപോലെ കളിക്കുകയായിരുന്നു എന്ന് പറയാനും കൂടി ഇന്ന് നമ്മൾ പഠിച്ചു. Was playing, were playing. Okay ആണല്ലോ. അപ്പോൾ പ്ലേയുടെ എല്ലാ ഫോമും പഠിച്ചു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ചാനലിന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണും ഓൾ ഓപ്ഷനും ക്ലിക്ക് ചെയ്ത് വെക്കുക. ഇതുപോലെ തന്നെ വെർബിന്റെ എല്ലാ ഫോമും പഠിച്ചിട്ട് സെന്റൻസ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ശരി, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you so much.